അപ്പൊ നമ്മൾക്ക് ഈ മാവ് കുറേശ്ശെയായിട്ട് ഇങ്ങനെയൊരു പിച്ച്, ഇങ്ങനെയൊരു പിച്ച്, അങ്ങനെ നമ്മൾക്ക് പിച്ച് പിച്ച് ഇട്ട് കൊടുക്കാം. ഹായ്, ഞാൻ Sudha Mazhamegham. ഞാനിവിടെ രണ്ട് പഴം എടുത്തിട്ടുണ്ട്. നല്ല പൂവൻ പഴമാണ് കേട്ടോ. നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. ചെറുതായിട്ട് ഒരു കറുപ്പ് കളറൊക്കെ വന്നിട്ടുണ്ട്. പക്ഷെ ഉൾവശമാവട്ടെ നല്ല ടേസ്റ്റിലുള്ള പഴമാണ് കേട്ടോ. ഞാൻ ഈ രണ്ട് പഴം വെച്ചിട്ട് നല്ലൊരു അടിപൊളി സിമ്പിൾ ഒരു പലഹാരം ഉണ്ടാക്കാനായിട്ടാണ് ഞാൻ പോണത് കേട്ടോ. അപ്പൊ നമ്മൾക്ക് ആദ്യം തന്നെ ഈ പഴത്തിന് ചെറുതായിട്ടൊന്ന് ഉടച്ചെടുക്കാം. അപ്പൊ നമ്മുടെ പഴമൊക്കെ ഞാൻ നന്നായിട്ട് ഉടച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ഞാൻ ആദ്യം തന്നെ ഒരു രണ്ട് സ്പൂണ് പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു നുള്ള് ഉപ്പ്, ഒരു മൂന്ന് ഏലക്കായ പൊടിച്ചത്. ഇത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. നല്ല കളറിനായിട്ട് ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. പിന്നെ വറുത്ത എള്ളാണ്, അതൊരു അര സ്പൂൺ ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി നമുക്ക് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. എല്ലാ സാധനങ്ങളും കൂടി നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾക്ക് അടുത്തതായിട്ട് കുറച്ച് അരിപ്പൊടി ഇട്ട് കൊടുക്കാം. കുറച്ച് ഗോതമ്പ് പൊടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മൾക്ക് എന്തായാലും ഇത് മിക്സ് ചെയ്ത് കിട്ടണമെങ്കിൽ കുറച്ച് വെള്ളത്തിന്റെ ആവശ്യമുണ്ട്, അതുകൂടെ ഒഴിച്ചു കൊടുക്കാം. കുറച്ചുകൂടെ വേണം. അപ്പൊ നമ്മുടെ പലഹാരത്തിനുള്ള കൂട്ടൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ. അപ്പൊ നമ്മൾക്കിതൊരു അഞ്ച് മിനിറ്റ് ഇങ്ങനെ ഇരുന്നോട്ടെ. അപ്പൊ നമ്മൾക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അപ്പൊ നന്നായിട്ട് എണ്ണയൊക്കെ ഒന്ന് ചൂടായി വന്നിട്ടുണ്ട്. ഇതാ കണ്ടില്ലേ, ഒരു തുള്ളി വെള്ളം ആക്കുമ്പോഴേക്ക് ഇങ്ങനെ കുമിളകൾ വരുന്നത്. അപ്പൊ നമ്മൾക്ക് ഈ മാവ് കുറേശ്ശെയായിട്ട് ഇങ്ങനെയൊരു പിച്ച്, ഇങ്ങനെയൊരു പിച്ച്, അങ്ങനെ നമ്മൾക്ക് പിച്ച് പിച്ച് ഇട്ട് കൊടുക്കാം. ഒരു ഭാഗം നന്നായിട്ടായ ശേഷം ചെറുതായിട്ട് ഇങ്ങനെ ഇളക്കി കൊടുക്കാം. അപ്പൊ നമ്മുടെ സിമ്പിൾ പലഹാരമൊക്കെ പാകത്തിന് ഇതാ കണ്ടില്ലേ മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. നമ്മൾക്കിതൊക്കെ എണ്ണയിൽ നിന്നൊന്ന് കോരിയെടുക്കാം. അപ്പൊ നമ്മൾക്ക് കുറച്ചുകൂടെ മാവുണ്ട്, അതുകൂടെ ഓരോന്നായിട്ട് നമ്മൾക്ക് ചുട്ടെടുക്കാം കേട്ടോ.
അപ്പൊ നമുക്ക് ഈ പലഹാരം എങ്ങനെയുണ്ട് നോക്കണ്ടേ? ഇതാ കണ്ടില്ലേ, നല്ല സോഫ്റ്റ് ആയിട്ടും ഉണ്ട്, ഇത് നല്ല ടേസ്റ്റിയും ആയിരിക്കും. നമ്മൾക്ക് പെട്ടെന്ന് തയ്യാറാക്കാനും പറ്റും. അപ്പൊ നമ്മൾക്കിത് കുറച്ച് മൊരിഞ്ഞിട്ടാണല്ലോ നമ്മൾ എടുത്തിരിക്കുന്നത്. കളർ ഈ കളറിലാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമ്മൾക്ക് അടുത്തതായിട്ട് കോരിയെടുക്കുന്നത് ഇത്രയും മതി. ഇത്ര ഈ ലൈറ്റ് കളറിൽ നമ്മൾക്ക് കോരിയെടുക്കാം കേട്ടോ. നമ്മൾക്ക് മൊരിഞ്ഞതാണ് ഇഷ്ടമെങ്കിൽ നമ്മൾക്ക് അങ്ങനെ എടുക്കാം. ഓരോരുത്തർക്കും ഓരോ ഇഷ്ടമാണല്ലോ. അപ്പൊ നമ്മുടെ സിമ്പിൾ നാലുമണി പലഹാരം റെഡി ആയിട്ടുണ്ട്. അപ്പൊ ഇവിടെ എല്ലാം സിമ്പിൾ ആണ്.